ഇത് ചൂരൽമലയാണ്. ചൂരൽമലയിലെ ബെയിലി പാലം അതാണ് ഈ കാണാൻ കഴിയുന്നത്. ഇവിടെയായിരുന്നു ആ ക്ഷേത്രം ഉണ്ടായിരുന്നത്. ദുരന്തത്തെ അതിജീവിച്ച മരങ്ങളിലൊന്നാണ് ഈ കാണുന്നത്. പുഴ ഇപ്പോൾ ഇങ്ങനെയാണ് പുഴയിലെ ഒഴുക്ക്. പുഴയിലെ മണ്ണ് രണ്ട് ഭാഗത്തേക്കുമായിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. ആ കാണുന്നതാണ് അട്ടമല റോഡ്. ഇത് മുണ്ടക്കൈയിലേക്കുള്ള വഴി. ഇത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഈ പുഴേനെ പുനർ വീണ്ടും അതേപടിയിലാക്കുക, അതിൻ്റെ ഒഴുക്ക് കൃത്യമാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇവിടെ മണ്ണ് കൂട്ടിയിട്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ കനത്ത മഴ പെയ്യുന്നുണ്ട്, പക്ഷേ രണ്ടരികിലും മണ്ണ് കൂട്ടിയിട്ട് പുഴയുടെ ഒഴുക്ക് അതിൻ്റെ സ്വാഭാവികതയിൽ എത്തിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ഈ സൈഡ് വാൾ കെട്ടലടക്കമുള്ള കാര്യങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. ഇവിടെയൊക്കെ പുഴ പരന്നൊഴുകുന്നുണ്ട് കേട്ടോ. അതായത് ചൂരൽമലയുടെ തൊട്ട് താഴ്ഭാഗത്ത് പുഴ അതിൻ്റെ സ്വാഭാവികത വീണ്ടെടുക്കുന്ന വിധത്തിൽ തന്നെ പരന്നൊഴുകുന്നുണ്ട്. അതിങ്ങനെ ഇവിടുന്ന് വളഞ്ഞ് നേരെ അങ്ങനെ താഴേക്ക് ചാലിയാറിലേക്ക് പോവുകയാണ് ഈ കാണാൻ കഴിയുന്നത്. ഇപ്പൊ ഇടവിട്ട് ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് മഴ പെയ്യുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചിലപ്പോൾ മുണ്ടക്കൈയിൽ ഭയങ്കരമായിട്ട് മഴ പെയ്താൽ അതിന് മുകളിൽ മുണ്ടക്കൈയിൽ ഉൾക്കാട്ടിൽ മഴ പെയ്താൽ സ്വാഭാവികമായിട്ട് ഇവിടെ നീരൊഴുക്ക് കൂടും. ഇപ്പോൾ താരതമ്യേന നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്, നേരത്തെ ഉള്ളതിനേക്കാൾ നല്ല ഒഴുക്കുണ്ട്. ഈ സൈഡിൽ കൂട്ടിയിട്ട മണ്ണൊക്കെ ഇവിടെ ഇടിഞ്ഞ് ചെറുതായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അത് വലിയ ആശങ്കയുള്ള അവസ്ഥയല്ല. ആശ ആശങ്കയ്ക്കിപ്പോൾ വലിയ കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരനെ പറയുന്നത്. കാരണം ഇവിടുത്തെ നേരത്തെ, അതായത് മുൻ വർഷങ്ങളിലൊക്കെ ഈ ദുരന്തത്തിന് മുമ്പ് ഉണ്ടായിരുന്ന അത്ര ആ ഒരു രീതിയിലുള്ള ഒരു പ്രശ്നം ഇപ്പം നില നിലനിൽക്കുന്നില്ല എന്നുള്ള ഈ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. അവരായിട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പ്രൊജക്റ്റിൻ്റെ പുരോഗതിയും അത് എത്രത്തോളം ഉണ്ടെന്ന് വിലയിരുത്താൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് ബേലിപ്പാലം. ബേലിപ്പാലത്തിൻ്റെ തൊട്ട് താഴെ കൂടെ പുഴ ഇങ്ങനെ ഒഴുകുന്നു. ഇവിടെ മാത്രമാണ് കുറച്ചെങ്കിലും ഒരു വീതി കുറവ്. അത് പാലമുള്ളതുകൊണ്ടാണ്.
അത് വീതി കുറവ്. ഇവിടുന്നാണ്ട് നേരെ അങ്ങ് പരന്നങ്ങ് ഒഴുകുകയാണ്. കാരണം അവിടുത്തെ ആ ഒഴുക്കൊക്കെ സുഗമമാക്കി എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ബെയിലിപ്പാലത്തിന്റെ ബലം കൊടുക്കുന്ന അതിനു വേണ്ടിയിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില തൂണുകളും മതിലുകളൊക്കെ അവിടെ പണിയുന്നുണ്ട്. ചില വാളുകളൊക്കെ അവിടെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാണുന്നതാണ് ചൂരൽമല ടൗണ്. ഇതാണ് വെള്ളാർമല സ്കൂള്. ഇവിടുത്തെ ഈ പാറകൾ പൂർണ്ണമായിട്ട്, അതായത് പടവെട്ടിപ്പുഴയും ഈ മുണ്ടക്കൈയിൽ നിന്ന് വരുന്ന പുഴയും രണ്ടും കൂടി ഒന്നാകുന്ന ഒരു ഏരിയ ഉണ്ട് ഇവിടെ. അവിടുത്തെ അവിടുന്ന് മുതലാണ് ഈ വർക്ക് തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ വർക്ക് തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഈ പടവെട്ടിപ്പുഴ എന്ന് പറയുമ്പോൾ സ്കൂൾ റോഡ് കടന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഉള്ളത്. ആ പുഴയും രണ്ട് പുഴയും ചേരുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് മുതൽ താഴത്തുനിന്ന് മുതലാണ് മണ്ണ് കൂട്ടലും പാറ നീക്കലും തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിലിപ്പോൾ ഇവിടുത്തെ പാറകളൊക്കെ ഒരു ഭാഗത്തൊക്കെ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ മണ്ണ് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളാർമല സ്കൂളിൻ്റെ ആ ഭാഗത്ത് ഇവിടെയൊക്കെ പണ്ട് ഗ്രൗണ്ടായിരുന്നു. ഈ മണ്ണ് കൂട്ടി കിടക്കുന്ന ഈ പ്രദേശമൊക്കെ ഗ്രൗണ്ടായിരുന്നു. ആ ഗ്രൗണ്ടൊക്കെ പുഴ ഉരുൾപൊട്ടലെടുത്തു പോയി. പൂർണ്ണമായിട്ടും അവിടെയൊക്കെ ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ മഴയിലും വർക്ക് നടക്കുന്നുണ്ട്. നിർമ്മാണ പ്രവൃത്തികൾ ഒന്നൊന്നായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. ഒരു ജെ സി ബി ഉണ്ട്. ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് മണ്ണൊക്കെ മാറ്റി ഒരു ഭാഗത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായി മഴ പെയ്യുമ്പോൾ ഒരു വർക്ക് നിർത്തും, അതാണ് അവസ്ഥ. ശക്തമായി മഴ പെയ്താൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കോടമഞ്ഞ് മൂടി നിൽക്കുന്ന ആ ഭാഗത്തു നിന്നാണ് ഉരുള് പൊട്ടി താഴേക്ക് വന്നത്. ഇത് സെന്റിനൽ റോക്ക് എസ്റ്റേറ്റിൻ്റെ ആ ഫാക്ടറിയുടെ ഇതാണ്, പുകക്കുഴലാണ് ആ കാണുന്നത്. അതാണ് ആ ഫാക്ടറി. ആ ഫാക്ടറിയുടെ തൊട്ടടുത്ത് കൂടിയാണ് ഈ ഉരുൾപൊട്ടൽ വന്ന് ആ വെള്ളം ഒലിച്ച് താഴേക്ക് പതിച്ചത്. അന്നടിഞ്ഞിട്ടുള്ള കൂറ്റൻ പാറകളാണ് ഇതൊക്കെ. മുണ്ടക്കൈ പള്ളിയുടെ താഴത്ത് വരെ കൂറ്റൻ പാറകൾ നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു ആന വലിപ്പത്തിലുള്ള വലിയ ഭീമാകാരമായിട്ടുള്ള പാറകൾ അതിപ്പോഴും ഇവിടെ കാണാം. അപ്പൊ അന്നത്തെ ഉരുൾപൊട്ടൽ ഇങ്ങോട്ട് തള്ളി വന്നിട്ടുള്ള പാറകളാണ് ഈ കാണുന്നതൊക്കെ. അത്ര വലിയ പ്രതിസന്ധി ഇല്ല എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ ഇവർക്ക് ഇവരെ സംബന്ധിച്ച് ഇവിടെ തൊഴിലില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മഴ പെയ്തപ്പോൾ തൊഴിലില്ലാത്തൊരു സ്ഥിതി ഈ നാട്ടുകാർക്ക് മൊത്തമുണ്ട്. അത് കാരണം സാമ്പത്തികമായിട്ടൊക്കെ വലിയ പ്രശ്നത്തിലാണ് ഇവിടെ ഇവിടെ ജീവിക്കുന്ന ആളുകൾ. അതായത് ദുരന്ത നേരിട്ട് ദുരന്തം ബാധിച്ചവർക്ക് സഹായങ്ങളും കാര്യങ്ങളൊക്കെ സർക്കാർ സഹായങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ അല്ലാത്ത ആളുകളുണ്ട്, ഇവിടെ ജീവിക്കുന്ന ആളുകൾ, ഇതിന്റെ പരിസരത്ത് ഇതിനൊക്കെ ആശ്രയിച്ച് ഇവിടുത്തെ ടൂറിസത്തെയൊക്കെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ആളുകളുണ്ട്. അവരൊക്കെ വലിയ പ്രതിസന്ധി നേരിടുന്നൊരവസ്ഥയാണ് ഉള്ളത്. ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. നമ്മൾ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അതാണ് അവർ പറയുന്നത്.
അങ്ങനെ ബെയിലി പാലത്തിന്റെ മുകളിലേക്ക് കയറുകയാണ്. മഴ പെയ്ത് റെഡ് അലേർട്ടൊക്കെ ആണെങ്കിൽ ഇവിടെ ആളുകളെ പൂർണ്ണമായിട്ടും പ്രവേശിപ്പിക്കുന്നത് തടയും. ആളുകളൊന്നും ഇവിടേക്ക് കയറ്റില്ല റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ. അതാണ് പ്രശ്നം. ഇവിടുത്തെ തൊഴിൽ മേഖല അപ്പോൾ സ്തംഭിക്കും. ഇവിടെ എസ്റ്റേറ്റിലൊക്കെ ആളുകൾ ജീവിക്കുന്നുണ്ടല്ലോ, അവരെയൊക്കെ അത് ബാധിക്കും. അപ്പോൾ വല്ലാത്ത സാമ്പത്തിക പ്രയാസം ഇവരെ സംബന്ധിച്ച് നേരിടുന്നുണ്ട്. ഇവിടെയൊക്കെ ആ ഇതിൻ്റെ അടിഭാഗം, ബെയിലിപ്പാലത്തിൻ്റെ അടിഭാഗം ബലപ്പെടുത്തുന്നത് പി ഡബ്ല്യു ഡിയുടെ വർക്കാണ്. കണ്ടില്ലേ, ഉരുൾപൊട്ടൽ വന്ന പാറകളൊക്കെ എടുക്കുന്നത് കണ്ടില്ലേ. അതായത് ഇവിടേക്ക് ഈ ഇതിൻ്റെ ഈ സൈഡ് വാളിലേക്ക് വെള്ളം ഇരച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കരുതൽ നടപടിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങോട്ട് അഥവാ ഇനിയിപ്പോൾ ശക്തമായി മഴ പെയ്താൽ നല്ല നീരൊഴുക്ക് കൂടും. അപ്പോൾ ഇവിടേക്ക് വെള്ളം ആ സൈഡ് വാളിനെ, അതായത് ബെയിലിപ്പാലത്തെ ബലപ്പെടുത്തിയ ആ സൈഡ് വാളിലേക്ക് ഇത് വരാതിരിക്കാൻ, അതായത് വെള്ളം കുത്തിയൊലിച്ച് വരാതിരിക്കാനുള്ളൊരു ജാഗ്രത പ്രവർത്തനമാണ് നടക്കുന്നത്. അവിടെ പാറ ഉൾപ്പെടെ കൂട്ടിയിട്ടുകൊണ്ട് വെള്ളത്തെ തടയാനുള്ള ഒരു വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പുഴ. നിലവിലിപ്പോൾ വലിയ പ്രശ്നങ്ങളില്ല, വലിയ ആശങ്ക ഇല്ലാത്ത വിധത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവിടുത്തെ ആളുകൾക്ക് തൊഴിലില്ല എന്നുള്ളതാണ് പ്രശ്നം. നേരത്തെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. കാരണം മുൻ വർഷങ്ങളൊക്കെ അപേക്ഷിച്ച് അത്ര വലിയ വെള്ളത്തിന്റെ ഒരു തോത് ഉയർന്നിട്ടില്ല എന്നാണ് ആളുകൾ മുഴുവൻ പറയുന്നത്.